ജോസ് കെ മാണി CPM-ന്റെ അരക്കില്ലത്തിൽ കിടന്ന് വെന്തുരുകാതെ UDF-ലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലതെന്ന് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിന്റെ എഡിറ്റോറിയൽ. രാജ്യസഭാ സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മിന് ഇടതുമുന്നണിയിൽ പരിഗണന ലഭിക്കില്ലെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് മുഖപത്രത്തിന്റെ ഈ വിമർശനം.
ലേക്ക് ചേക്കേറിയ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ UDF-ലേക്ക് ക്ഷണിക്കുകയാണ് കോൺഗ്രസ് സ്വന്തം മുഖപത്രമായ വീക്ഷണം പത്രത്തിലൂടെ. എതിരാളികൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്ന അതീവ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു KM മാണിയെന്നും അത്തരമൊരു മനസ്സോ കൗശലമോ ഇല്ലാത്ത ജോസ് കെ മാണി CPM-ന്റെ അരക്കില്ലത്തിൽ കിടന്ന വെന്തുരുകാതെ UDF-ലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലതെന്നും വീക്ഷണം എഡിറ്റോറിയൽ രേഖപ്പെടുത്തി. രാജ്യസഭാ സീറ്റിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ അത് തിരികെ കിട്ടണമെന്ന് ജോസ് കെ മാണിക്ക് നിർബന്ധമുണ്ട്. 3 സീറ്റ് ഒഴിവ് വരുമ്പോൾ രണ്ടെണ്ണം LDF-നും ഒന്ന് UDF-നും ലഭിക്കും. LDF-ന്റെ 2 സീറ്റുകൾ 2 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും രഹസ്യമായി പങ്കിട്ടെടുത്തു കഴിഞ്ഞു. തോമസ് ചാഴിക്കാടന്റെ തോൽവി ഉറപ്പായിരിക്കെ മാണി ഗ്രൂപ്പിന് ലോക്സഭയിലും രാജ്യസഭയിലും അംഗത്വമില്ലാതാവുമെന്നും വീക്ഷണം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അരനൂറ്റാണ്ടിലേറെക്കാലം KM Mani Kerala കോൺഗ്രസുകാരുടെ വത്തിക്കാൻ പോലെ കാത്തു സൂക്ഷിച്ച പാലായിൽ ജോസ് കെ മാണി തോറ്റത് കേരള കോൺഗ്രസിന്റെ ദുരന്ത ചരിത്രത്തിൽ ഏറ്റവും കഠിനമായതാണെന്നും വീക്ഷണം രേഖപ്പെടുത്തുന്നു. പ്രണയകാലത്തും മധുവിധു നാളിലും ജോസ് കെ മാണിയെ തലയിലും നിലത്തും വെക്കാതെ ലാളിച്ച CPM ആവേശമൊക്കെ ആറിത്തണുത്ത് തിരയടങ്ങിയ കടൽ പോലെ നിശ്ചലമായിരിക്കുകയാണ് എന്നും വീക്ഷണത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. Janam, Thiruvananthapuram.